ഇത്രയും പ്രമാദമായ ഒരു കേസിന് പോലീസ് കുറ്റപത്രം സമർപ്പിക്കാൻ മുഖ്യമന്ത്രിയെ സർവകക്ഷി സംഘം കണ്ടാലേ നടക്കുള്ളൂ. അങ്ങനെ അങ്ങനെ അങ്ങനെയാണോ നാട്ടിലെ രീതി? അതാണെന്നാണ് ഇപ്പോൾ ഡെപ്യൂട്ടി മേയർ പ്രസ്ഥാനം മനസ്സിലാവുന്നത്. ഏത് കേസിലും കുറ്റപത്രം കൊടുക്കണമെങ്കിൽ സർവകക്ഷി സംഘം മുഖ്യമന്ത്രിയെ കണ്ടാലേ നടക്കുള്ളൂ എന്നുള്ളതാണ് ഡെപ്യൂട്ടി മേയർ പറഞ്ഞത്. ഞങ്ങൾക്കതിനോട് യോജിപ്പില്ല. രണ്ട് കാര്യം കൊണ്ടാണ്. ഒന്ന്, ഇത് ഈ നഗരത്തിലെ ഏറ്റവും പ്രമാദമായ സംസ്ഥാനത്ത് ഞെട്ടിച്ച കേസാണ്. അതിനകത്ത് മുഖ്യമന്ത്രിയുടെ ഓഫീസ്, ആഭ്യന്തര വകുപ്പിന്റെ മുഖ്യമന്ത്രിയുടെ ഓഫീസ് കൃത്യമായി ഇടപെട്ടിരുന്നെങ്കിൽ കുറ്റപത്രം സമർപ്പിക്കല്ലോ. ഒരു ഫോൺ കോളിന്റെ വിഷയമല്ലേ ഉള്ളൂ, ഒരു ഫോൺ കോളിന്റെ വിഷയമല്ലേ ഉള്ളൂ. രണ്ടാമത്തെ കാര്യം, ഞങ്ങൾക്ക് ഈ ഭരണസമിതിയിൽ വിശ്വാസമില്ല. കാരണം ഈ പിണറായി വിജയന്റെ തണലിലാണ് ഇതെല്ലാം നടക്കുന്നതാണ് പാർട്ടിയുടെയും മുന്നണിയുടെയും ഉറച്ച വിശ്വാസം. അങ്ങനെ ഒരു വിശ്വാസം നിലനിൽക്കെ പിണറായി വിജയനെ കണ്ടിട്ട് എന്ത് കാര്യമുള്ളത്? അതുകൊണ്ടാണ് പിന്മാറാൻ പറഞ്ഞത്. കാരണം കോഴിക്കോട് നഗരസഭയുമായി ബന്ധപ്പെട്ട് കെട്ടിട നിർമ്മാണത്താവട്ടെ, പ്ലാൻ കൊടുക്കലാവട്ടെ, ഏത് അഴിമതിയായാലും അതിന് പിന്നിൽ സി പി എം ആണ്. സി പി എം നടത്തുന്നത് പിണറായി വിജയന്റെ തണലിലാണ്. ആ പിണറായി വിജയനത്ത് പോയിട്ട് നിവേദനം കൊടുത്തിട്ട് എന്ത് കാര്യമുള്ളത്? അതിലെ വിശ്വാസമില്ലാത്തതുകൊണ്ടാണ് പിന്മാറാൻ പറഞ്ഞത്. ഇതിനെതിരെ കോടതി സമീപിക്കും ഞങ്ങൾ. അതായത് സർക്കാർ ഇതര സംവിധാനവും നീതിന്യായ സംവിധാനത്തിനോട് ഞങ്ങൾ സമീപിക്കും.
ഈ ഭരണസമിതി.